ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടായിരുന്നോ? എന്തുമാത്രം തിരക്കാണെന്ന് നോക്കിയേ ഇവിടെ കണ്ടോ? ഇത് ഞാൻ ഇതേമാതിരി ഒരു വീഡിയോ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, അമ്മാതിരി തിരക്കൂടെ ഉണ്ട്. എന്തുകൊണ്ട് ഇവിടെ ഇത്രയും തിരക്ക് വന്നു? എന്തുകൊണ്ട് അധികൃതർ ദുബായിലെ ഈ ഒരു അധി ആൾക്കാർ, നമ്മുടെ ഭരണാധികാരികൾ ഇത് കാണുന്നില്ല? ഇവിടെ ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ വരികയോ എന്തെങ്കിലും. പഴയ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, അപ്പുറത്തൂടെയൊക്കെ ആരും ഇടിച്ച് കളഞ്ഞിട്ട് അപ്പുറത്തൂടെയൊക്കെ നല്ല റോഡ് കെട്ടി ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ല യാത്രാ സൗകര്യം ഒരുക്കുകയല്ലേ വേണ്ടത്? ഇതെന്താണിത്? ഇത് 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 കണ്ട അങ്ങ് അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഇത് ഇങ്ങനെ ആര് കാണാനാണ്, ആരോട് പറയാനാണ്? ഒരു രക്ഷയില്ല കേസ്. ഞാൻ നമുക്ക് ഒരു പരിധിയുണ്ട് ഈ പറയണേലും വീഡിയോ ചെയ്യണേലൊക്കെ ആയിട്ട്. ഈ ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ബ്ലോക്കാണ്. ഒരു ബസ് കിടക്കുന്നുണ്ടാവും, അത് രണ്ട് നില രണ്ട് നിലയുള്ള ബസ്സാണ്. നമുക്കിത് സഹിക്കുന്നതിലൊരു പരിധിയുണ്ട്. ഇത്രയും ബ്ലോക്ക് കാരണം ആൾക്കാർക്ക് എങ്ങനെ സമയത്തിന് റൂമിലെത്താൻ പറ്റും? വീട്ടിലെ കുട്ടികളും ഭാര്യയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്കും എങ്ങനെ എങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും? എങ്ങനെ I mean എങ്ങനെ നമുക്കിത് സഹിക്കാൻ പറ്റും ഇത്രയും ഈ ഒരു ബ്ലോക്കിൽ? കണ്ടില്ലേ കണ്ടില്ലേ നിങ്ങൾ നിങ്ങൾ തന്നെ പറ. അങ്ങോട്ട് ഇത് ഇത് എന്ന് പറയുന്നത് ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുക്കേണ്ട ഒരു സംഭവങ്ങളാണ്. ഇത്ര ഇങ്ങനെ ഇമാതിരി ഒരു ബ്ലോക്ക്. ഞാനിപ്പോൾ എൻ്റെ ബ്ലാ ബാൽക്കണി നിന്നിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കണത്. ഏഹ് പക്ഷേ ഇത് ഇത്രയും ഒരു നമുക്ക് സഹിക്കുന്നതിലൊരു പരിധിയുണ്ട്. ഇത് കണ്ട, നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു വേദന വെച്ചിട്ട് പറയുന്നതാണ്. എല്ലാത്തിനും ഉണ്ട് സാറേ ഒരു പരിധി. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടില്ലേ, ഇത്രയൊക്കെ ബ്ലോക്ക് വന്നിട്ട് ആരും ഏഹ് ആരും ഒരു ഇത് ഇങ്ങനെ ഏറ്റെടുക്കാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ, ചെറിയൊരു എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഇത് വരേണ്ടതാണ് ആക്ച്വലി. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ആംബുലൻസ് വന്നു, എങ്ങനെ പോവും, എങ്ങനെ ഏത് വഴി പോകും? അവിടെ ഇതാ കണ്ടില്ലേ, അവിടെ ഫെൻസൊക്കെ അവിടെ വെച്ച് ഞാൻ സൂം ചെയ്ത് കാണിച്ചില്ല, അതാ കണ്ടില്ലേ ഫെൻസ് ഫെൻസ് ഉണ്ട്. അപ്പോൾ അതുവഴി ചാടിപ്പോകാൻ പോലും പറ്റില്ല ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ. അപ്പം നമ്മൾ ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല, നമ്മുടെ മനസ്സിൻ്റെ വിഷമം ഉള്ളത് കൊണ്ട് മാത്രം. ഇതാ കണ്ടില്ലേ, കാറ് ഇങ്ങേറ്റം മുതൽ അങ്ങേയറ്റം വരെ കിടക്കുകയാണ്, കണ്ടില്ലേ? എങ്ങനെ പോകാനാണ് സാറേ? ഇത് ഭയങ്കര ബുദ്ധിമുട്ടാ, ഒരു സുഖമില്ലാത്ത ഏർപ്പാട്. ഏഹ് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചയാണിത്. ചില ദിവസങ്ങളിൽ ഞാൻ ഇവിടെ റൂമിൽ അഞ്ചരയ്ക്ക് റൂം വിട്ട് കഴിഞ്ഞാൽ എത്ര എട്ട് മണിയാവും റൂമിലെത്താനായിട്ട്. നമ്മുടെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറയണേ. ഇത് ഭരണാധികാരികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലത്, നമുക്ക് ഒന്നും പറയാനില്ല.
ഞാനിപ്പോൾ കണ്ടില്ലേ, ഇവിടെ നിന്നിട്ടാണ് എടുക്കണത്. എനിക്കിന്ന് പോണ്ട, ജോലിക്ക് ഞാൻ പോയിട്ടില്ല. പക്ഷെ അത് മനസ്സിലാക്കണം, നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്, അല്ലാതെ ആരും കുറ്റം പറയുന്നതൊന്നുമല്ല. ഇതാ കണ്ടില്ലേ ഈ ബ്ലോക്ക്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. ഇത് കണ്ട കണ്ട ഞാനിത് ലൈവായിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ്, നമ്മൾ കള്ളം പറയുന്നതല്ല. കണ്ട, തലങ്ങനെ വിലങ്ങനെയുള്ള ബ്ലോക്കാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് ഞാൻ കുടുങ്ങിപ്പോയതുകൊണ്ട് ഞാൻ വിട്ടതാണ്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഇവിടെ ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്, ഒരു രക്ഷയില്ല. ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ ഒക്കെ ഒന്ന് പ്ലാൻ ചെയ്യാം ആർക്കായാലും. നമ്മളെ പിന്നെ വെറുതെ ഒക്കെ കുഴപ്പമില്ല, എന്തായാലും കാര്യങ്ങളൊക്കെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതൊരു ബ്ലോക്ക് കണ്ടപ്പോൾ നിങ്ങളിലൊന്ന് എത്തിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. Thank you, thank you very much.